വഴിമാറിപ്പോകാത്തൊരു ദൈവിക പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൻ്റെ അരികത്തൂടെ ഇന്ന് പകൽ കർത്താവിനാൽ എത്തപ്പെടും. ഒരുപാട് സങ്കടങ്ങളുടെയും പതനങ്ങളുടെയും നടുവിൽ വഴിമാറിപ്പോയ പലരെയും ഓർത്ത് വേദനിക്കുന്ന, സഹായിപ്പാൻ ശേഷിയുണ്ടായിട്ടും അവഗണിച്ചവരെ ഓർത്ത് സങ്കടപ്പെടുന്നവർക്കെല്ലാം ഇന്നത്തെ ദൈവിക ആലോചന പുതിയൊരു ശക്തിയുമായിട്ടാണ് കടന്നു വരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ അരികിൽ നിങ്ങൾക്ക് വേണ്ടി മാത്രമായി ദൈവം ഒരുക്കുന്ന പദ്ധതിയെ ദൈവം അയക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ വാരിയെടുക്കുവാൻ തക്കവണ്ണം, എടുത്തുയർത്തുവാൻ തക്കവണ്ണം കൈക്കരുത്തുള്ള ഒരു ദൈവാനുഗ്രഹം ഇന്ന് നിങ്ങളുടെ ജീവിതത്തെ സ്പർശിക്കും. ലോകത്തിൻ്റെ നാനാ കോണുകളിൽ ഈ പുലരിയിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശബ്ദം കേൾക്കാൻ കാത്തിരിക്കുന്ന സ്നേഹനിധികളായ എല്ലാ സഹോദരങ്ങളെയും ഒരുപാട് സന്തോഷത്തോടെ ഏറെ ദൈവിക അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് നമ്മുടെ രക്ഷകനും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ ശക്തിയും അധികാരവും നിറഞ്ഞ വലിയ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായത്തിന്റെ മുപ്പത്തിമൂന്നാം വചനം. ഒരു സമരിയാക്കാരനോ വഴി പോകയിൽ അവന്റെ അടുക്കൽ എത്തി. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് താൻ ജീവിച്ചിരുന്ന നാട്ടിൻപുറങ്ങളിൽ കണ്ടതായ പ്രതിദിന കാഴ്ചകളുടെ ബേസിലാണ് പല കാര്യങ്ങളും ഉപമകളായി തൻ്റെ മുമ്പിൽ വന്ന ജനത്തോട് സംസാരിച്ചു കൊണ്ടിരുന്നത്. അവർക്ക് മനസ്സിലാകുന്ന, സാധാരണക്കാരിൽ സാധാരണക്കാരന് പോലും പിടികിട്ടുന്ന നിലയിലുള്ള ലളിതമായ കാര്യങ്ങളെ ഉപമകളായി അവതരിപ്പിച്ചുകൊണ്ട് ദൈവിക രഹസ്യങ്ങളെ തൻ്റെ മുമ്പിലിരിക്കുന്ന ജനങ്ങൾക്ക് നൽകുന്നതിൽ നമ്മുടെ കർത്താവ് അതിസമർത്ഥനായിരുന്നു. യേശുവിനെ പോലെ ഇത്രമാത്രം ഹൃദയങ്ങളെ സ്വാധീനിച്ച, കുഞ്ഞു കുട്ടികൾ പോലും വിശപ്പോ ദാഹമോ ഇല്ലാതെ ഇരുന്ന് കേൾക്കത്തക്ക നിലയിൽ ആത്മാവിൻ്റെ ഒഴുക്കുള്ള ദൈവത്തിൻ്റെ ജീവൻ പ്രവഹിപ്പിക്കുന്ന വാക്കുകൾ കർത്താവായ യേശുവിൽ നിന്ന് മാത്രമേ ലോകത്തിൽ വെളിപ്പെട്ടിട്ടുള്ളൂ. നമ്മുടെ കർത്താവിൻ്റെ തിരുവായിൽ നിന്നും മൊഴിയപ്പെട്ട ഈ ഉപമയിൽ യെരുശലേമിൽ നിന്നും ജെറീഹോയിലേക്ക് പോകുന്ന ഒരു മനുഷ്യന് സംഭവിച്ചതായ ദുരിതത്തെക്കുറിച്ചുള്ളതായ വിശദീകരണമാണുള്ളത്. ജെറീഹോ എന്ന് പറയുന്നത് ആ കാലഘട്ടങ്ങളിലെ ലേവ്യ പുരോഹിതരുടെ ഒരു പ്രത്യേക പ്രൊവിഡൻസ് ആയിരുന്നു. യെരുശലേം ദേവാലയത്തിൽ ശുശ്രൂഷ കഴിഞ്ഞ് ലേവി ഗോത്രത്തിൽപ്പെട്ട പുരോഹിതരിൽ ഭൂരിപക്ഷവും താമസിക്കുവാൻ കടന്നു പോകുന്നത് തങ്ങളുടെ പാർപ്പിട നഗരമായിരിക്കുന്ന ജെറീഹോവിലേക്കാണ്. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിലെ പുരോഹിതരെ സംബന്ധിച്ചിടത്തോളം വഴിപാടുകളുടെയും ദേവാലയ അർപ്പണങ്ങളുടെയും എല്ലാം ഓഹരിക്കാരായതിനാൽ തങ്ങളുടെ കൈകളിൽ പലപ്പോഴും സമ്പത്ത് ലഭിക്കുക സാധാരണമാണ്, സ്വാഭാവികമാണ്. ആ വഴികളിൽ പതുങ്ങിയിരിക്കുന്ന കൊള്ളക്കാർ ഈ യാത്രയെ മുതലെടുക്കുവാൻ തക്കം പാർത്തിരുന്നു. വഴി പോകുന്നവരെ ആക്രമിക്കുകയും അവരെ അടിച്ചവശരാക്കുകയും വസ്ത്രവും അവരുടെ കയ്യിലെ പണവുമെല്ലാം കവർന്നെടുത്തുകൊണ്ട് പോകുന്ന ഒരു സമീപനമായിരുന്നു ആ കാലഘട്ടങ്ങളിലെ കള്ളന്മാരുടെ കയ്യിലെ പൊതുവായ രീതി എന്ന് പറയുന്നത്. ഇത്തരത്തിൽ കടന്നു പോകുന്നൊരു മനുഷ്യന് സംഭവിച്ച ദുരന്തത്തിന്റെ നടുവിൽ അയാൾ അർത്ഥപ്രാണനും മുറിവേറ്റവനുമായി ചോര വാർന്നൊഴുകുന്ന ശരീരത്തോടുകൂടെ പെരുവഴിയിൽ കിടന്നിട്ട് അതുവഴി കടന്നുപോയവരിൽ ആദ്യം ഒരു പുരോഹിതനും പിന്നീട് ലേവ്യനും വന്നു. ഇവരാരും ആ മനുഷ്യനെ സഹായിക്കുവാൻ തുനിഞ്ഞില്ല. ഒടുവിലാണ് ഈ നല്ല സമരിയക്കാരൻ വരുന്നത്. ആ സമരിയക്കാരൻ വന്നിട്ട് ചെയ്ത കാര്യമാണ് കർത്താവ് ഇവിടെ പറയുന്നത്. ഒരു സമരിയക്കാരൻ വഴി പോകയിൽ അവന്റെ അടുക്കലെത്തി. ഇന്ന് ഈ ദൈവിക ദൂത് കേൾക്കുന്ന സമയത്ത് നിങ്ങളോട് പരിശുദ്ധാത്മാവ് നൽകുവാൻ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അതിലൊന്നാമത്തെ വാക്കിലേക്ക് ഞാൻ കടക്കട്ടെ. ഇതുവരെ വന്നവരെല്ലാം വഴിമാറിപ്പോയി, എന്നാൽ ഇനി വരുന്നത് നിന്റെ അരികിൽ തീർച്ചയായും വന്നിരിക്കും എന്നാണ് കർത്താവ് പറയുന്നത്. ഈ നിമിഷം വരെ വന്നതെല്ലാം വഴിമാറിപ്പോവുകയായിരുന്നു. സഹായിപ്പാൻ ശക്തി ഉണ്ടായിരുന്നിട്ടും സഹായിക്കാതെ, രക്ഷിപ്പാൻ കഴിയുമായിരുന്നിട്ടും രക്ഷിക്കാതെ, പരിഗണിക്കാൻ പറ്റുമായിരുന്നിട്ടും പരിഗണിക്കാതെ, മനഃപൂർവ്വം ഒഴിവാക്കിയവരുടെ ഗണത്തിൽ ഇനി വരുന്നയാളെ നിങ്ങൾ ഉൾപ്പെടുത്തരുത്. ദൈവം നിനക്ക് വേണ്ടി മാത്രമായി അയക്കുന്ന ഒരു വ്യക്തി ദൈവകൃപയാൽ ഇന്ന് പകൽ വരും. സിന്ധു എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ ഒരു സാക്ഷ്യം കഴിഞ്ഞ ദിവസം അവർ ഞങ്ങളെ അറിയിക്കുകയുണ്ടായി. സിന്ധുവിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യം, സിന്ധുവും സിന്ധുവിൻ്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന രണ്ട് കൂട്ടുകാരികൾ, അവർ മൂന്ന് പേരോട് ഒരുമിച്ചൊരു ഇന്റർവ്യൂവിൽ പങ്കുചേരുവാനായി പോയി. വലിയ പ്രതീക്ഷയോടുകൂടെ പോവുകയാണ്, കിട്ടുമോ ഇല്ലയോ എന്നറിയില്ല. അങ്ങനെ ദൂരെ യാത്ര ചെയ്ത് ആ ഇന്റർവ്യൂ സ്ഥലത്തെത്തി. അവർ ഇന്റർവ്യൂവിന് വിധേയരായി. സിന്ധുവിൻ്റെ ഒപ്പം ചെന്ന രണ്ട് കൂട്ടുകാരികളെയും സെലക്ട് ചെയ്തു. സിന്ധുവിനെ അവർ റിജക്റ്റ് ചെയ്തു. അന്ന് വലിയ സങ്കടത്തോടുകൂടെ സിന്ധു എന്ന് പറയുന്ന ഈ മകൾ തിരിച്ചു വരികയാണ്. കൂട്ടുകാരികൾക്ക് സിന്ധുവിനെ ആശ്വസിപ്പിക്കണമെന്നുണ്ട്, പക്ഷേ എന്ത് പറയും? കാരണം തങ്ങളുടെ ഒപ്പം പുതിയൊരു ജീവിതം പ്രതീക്ഷിച്ച് വന്ന കൂട്ടുകാരിയാണ്. അവൾക്ക് കിട്ടിയില്ല. അവർക്ക് രണ്ടുപേർക്കും ലഭിക്കുകയുമുണ്ടായി. ഒരാൾക്ക് കിട്ടാതെ പോയിരുന്നെങ്കിൽ ഒരാശ്വാസം ഉണ്ടായേനെ. പക്ഷേ ഇവിടെ സിന്ധു എന്ന് പറയുന്ന വ്യക്തിക്ക് സങ്കടപ്പെടാൻ മാത്രമേ കഴിയുന്നുള്ളൂ. തങ്ങൾക്ക് ജോലി ലഭിച്ചു എന്നുള്ളതായ ആഹ്ലാദം നിലനിൽക്കുമ്പോഴും തങ്ങളുടെ കൂട്ടുകാരി വിഷമിച്ചിരിക്കുന്നത് കൊണ്ട് സിന്ധുവിൻ്റെ ഒപ്പം യാത്ര ചെയ്ത കൂട്ടുകാരികൾക്ക് സിന്ധുവിനോട് നല്ലവണ്ണം ഒന്ന് സംസാരിക്കാൻ പോലും വയ്യാത്ത നിലയിലുള്ളതായ മാനസികാവസ്ഥയായിരുന്നു. പക്ഷേ എന്നാൽ പോലും സങ്കടങ്ങൾ ഉള്ളിൽ ഒളിപ്പിച്ചുകൊണ്ട് കൂട്ടുകാരികളോട് ആവോളം സംസാരിച്ചും ചിരിച്ചും കളിച്ചുമൊക്കെ അവർ തിരിച്ചെത്തി. അങ്ങനെ ഭവനത്തിൽ വന്ന് വിങ്ങിപ്പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്ന മാത്രയിലാണ് ഒരു ദിവസം എന്നെ വിളിക്കുന്നത്. പാസ്റ്ററെ, കഴിഞ്ഞ ദിവസം ഞാനൊരു ഇന്റർവ്യൂവിന് എൻ്റെ കൂട്ടുകാരികളുടെ കൂടെ പോയി, പക്ഷേ എനിക്ക് ലഭിച്ചില്ല. അവർക്ക് രണ്ടുപേർക്കും ലഭിക്കുകയുണ്ടായി. പക്ഷേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ സമയം വളരെ ശക്തിയോടുകൂടെ സിന്ധുവിനോടൊരു ദൂത് പറഞ്ഞു, ഇനി ഒഴുകാൻ പോകുന്ന പുതിയ ഉറവ നിനക്ക് വേണ്ടി മാത്രമായിരിക്കും, അതിനി വഴിമാറി ഒഴുകുകയില്ല. ദൈവം തുറക്കുന്ന അടുത്ത ഉറവ നിനക്ക് വേണ്ടിയുള്ളതാണ്, അതിനി വഴിമാറി ഒഴുകുകയില്ല. ഈ ദൈവിക സ്വരം കേട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാനൊരു രണ്ടു മൂന്ന് ദിവസം ദൈവസന്നിധിയിൽ പ്രത്യേകമായി എൻ്റെ ഈ ഒരു വാഗ്ദത്ത നിവർത്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ് എന്ന് ആ സഹോദരി പറഞ്ഞു. അതൊരു നല്ല സ്വഭാവമാണ്. ദൈവത്തിൻ്റെ വാഗ്ദത്തം കേട്ടാൽ അതിനുവേണ്ടി നിവൃത്തിയാകുവാൻ വേണ്ടി പ്രത്യേകമായി മാറിയിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു നല്ല കാര്യമാണ്. അങ്ങനെ മാറിയിരുന്ന് ഈ കാര്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അങ്ങനെ പുതിയൊരു അവസരം വരുന്നു എന്നുള്ള വാർത്ത കേട്ടതിനെ തുടർന്ന് പ്രിയ സിസ്റ്റർ സിന്ധു ആ ഒരു ഇന്റർവ്യൂവിന് പോയി പങ്കുചേർന്നു. ആ ഇന്റർവ്യൂവിന് അവിടെ എത്തി ഈ പെൺകുട്ടി സെലക്റ്റഡായി. സെലക്റ്റഡായി എന്ന് മാത്രമല്ല, അന്ന് തന്നെ അവളുടെ കയ്യിൽ നിന്ന് അവർ പാസ്പോർട്ട് വാങ്ങി. ഞങ്ങൾ പെട്ടെന്ന് കാര്യങ്ങൾ മുന്നോട്ട് ഫോർവേഡ് ചെയ്യാം എന്ന് പറഞ്ഞു. ചുരുക്കത്തിൽ വീട്ടിലെത്തി. ഏതാണ്ട് ഒരു രണ്ട് മൂന്നാഴ്ച കൊണ്ട് കാര്യങ്ങളെല്ലാം പടപടപടേന്ന് നടന്നു. വിസ വന്നു, ടിക്കറ്റ് വന്നു. സിന്ധു എന്ന് പറയുന്ന വ്യക്തിക്ക് പോകുവാനുള്ള ക്രമീകരണങ്ങളായി. ആ സമയത്തും ആദ്യം സെലക്ട് ചെയ്തവർക്ക് യാതൊരു അറിവുമില്ല. തങ്ങളെ വിളിക്കുമെന്നുള്ള കാര്യം അറിയാം, പക്ഷേ എപ്പോൾ വിളിക്കുമെന്ന് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ആദ്യം ലഭിക്കാതെ പോയതിൽ സങ്കടങ്ങളേറെയായിരുന്നു. പക്ഷേ ആദ്യം ലഭിച്ചവരെ സംബന്ധിച്ചിടത്തോളം അവർക്കെങ്ങും എത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും അവർ ആ പഴയ അവസ്ഥയിൽ തന്നെയാണ്. എന്നാൽ അന്ന് തിരസ്കരിക്കപ്പെട്ടവളെ ദൈവം ആദരിക്കുകയാണ്. അവൾക്ക് വേണ്ടി ദൈവം ഒരുക്കുന്ന രണ്ടാമത്തെ വഴിയെന്ന് പറയുന്നത്, തനിക്ക് മുമ്പേ സെലക്ട് ചെയ്ത തൻ്റെ കൂട്ടുകാരികളെക്കാൾ മുമ്പേ അവൾ പറക്കാൻ പോവാണ്. ഈ നിലയിൽ ഒരു ദൈവപ്രവൃത്തി സംഭവിക്കുകയാണ്. ആദ്യം വന്നവർ നിനക്ക് വേണ്ടി ചെയ്യുന്നത് ഒരു പക്ഷേ ലിമിറ്റഡ് ആയിരിക്കും. ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത് ഏറ്റവും ശ്രേഷ്ഠമായതാണ്. ഇനി തുറക്കാൻ പോകുന്നത് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഇനി ഒഴുകാൻ പോകുന്നത് നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. അത് വഴിമാറി ഒഴുകുകയില്ല. ദൈവം നിന്റെ ജീവിതത്തെ അനുഗ്രഹിക്കുന്ന ആ നല്ല സമയത്തിലേക്ക് നിങ്ങൾ വന്നിരിക്കുകയാണ്. തിരസ്കരണങ്ങൾക്കുള്ളതായ കാലമല്ല ഇത്. ദൈവം നിന്നെ മാനിക്കുവാൻ പോവുകയാണ്. ഒരു സമരിയാക്കാരൻ വഴിപോകയിൽ അവൻ്റെ അടുക്കലെത്തി. ഇന്ന് പകൽ നെഞ്ചിൽ കൈവച്ചു പറഞ്ഞേ, എനിക്ക് വേണ്ടി എൻ്റെ കർത്താവ് അയച്ചത് എൻ്റെ ജീവിതത്തിൻ്റെ അരികിൽ ഇന്ന് എത്തും. ആമേൻ. കർത്താവ് എൻ്റെ പേർക്ക് വേണ്ടി ഒരുക്കി വെച്ചത് ഇന്ന് എൻ്റെ അക്കൗണ്ടിൽ വരും. ഇന്ന് ദൈവം എൻ്റെ പേർക്കായി മാറ്റിവെച്ചത് ഇന്ന് എൻ്റെ വീട്ടിൽ എത്തും. ആമേൻ. എൻ്റെ അവകാശത്തിനായി ദൈവം നീക്കി വെച്ചത് ഇന്ന് എനിക്ക് ലഭിക്കും. എൻ്റെ അവകാശത്തിൻ്റെയും പാനപാത്രത്തിൻ്റെയും പങ്ക് യഹോവയാകുന്നു. നീ എനിക്കുള്ള ഓഹരിയെ പരിപാലിക്കുന്നു. അളവുനൂൽ എനിക്ക് മനോഹര ദേശത്ത് വീണിരിക്കുന്നു. അതേ എനിക്ക് നല്ലൊരു അവകാശം ലഭിച്ചിരിക്കുന്നു. ഇന്നെനിക്ക് വേണ്ടത് എൻ്റെ കർത്താവ് നൽകും. അതെനിക്ക് ലഭിക്കുന്നൊരു പകലിലാണ് ഞാൻ ഇന്ന് പകലായിരിക്കുന്നത്. ഇനിയും എൻ്റെ അനുഗ്രഹങ്ങൾ വഴിമാറി പോവുകയില്ല. ഇതുവരെ ഞാനേറ്റ തിരസ്കരണങ്ങളെ പോലെയല്ല എൻ്റെ മുമ്പിലുള്ള അടുത്ത അധ്യായം കർത്താവ് എനിക്ക് വേണ്ടി ഒരുക്കിയത് എൻ്റെ ജീവിതത്തിലേക്ക് വരികയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ ദൂത് കേൾക്കുന്നവരോട് പറയുന്നു, നിന്റെ മുമ്പിലൂടെ കടന്നുപോയ മുൻ അവസരങ്ങളിൽ പലതും നിനക്ക് ഓർക്കാനുള്ളത് സങ്കടപ്പെടുത്തുന്ന ഓർമ്മകളായിരിക്കാം, തിരസ്കരണത്തിന്റെ അധ്യായങ്ങളായിരിക്കാം. നിന്റെ കൂടെയുള്ളവർ മാനിക്കപ്പെട്ടു, പക്ഷെ നീ കൈവിടപ്പെട്ടു പോയി. നിന്റെ ഒപ്പമുള്ളവർ ഉയർന്നു, പക്ഷെ നിങ്ങൾ മാത്രം ഇന്നും അതേ അവസ്ഥയിൽ തുടരുന്നു. എന്നാൽ ദൈവത്തിന്റെ പൈതലെ, ഇന്ന് നീ ആയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നിന്നെ എടുത്തുയർത്തുവാൻ എൻ്റെ കർത്താവ് ഉയർത്തുന്ന ഒരു മനോഹരമായ വഴി നിന്റെ ജീവിതത്തിലേക്ക് വരികയാണ്. ആ മഹാപുരോഹിതൻ, ഒരു പുരോഹിതൻ അതുവഴി കടന്നുപോയി. അയാൾ ആ മുറിവേറ്റവനെ തിരസ്കരിച്ചു. ഒരു ലേവ്യൻ അതുവഴി കടന്നുപോയി, അയാൾ തിരസ്കരിച്ചു. പക്ഷേ മൂന്നാമതൊരാൾ വന്നു. ആ വ്യക്തിയിലൂടെ ദൈവം ആ മനുഷ്യന്റെ ജീവിതത്തിന് വേണ്ടി സവിശേഷമായത് ഒരുക്കുകയാണ്. രണ്ടാമത് പരിശുദ്ധാത്മാവിനോട് പറയുന്നത്, മുമ്പേ വന്നവർ സഹായിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ലഭിക്കുന്നത് പരിമിതമായിരിക്കും. എന്നാൽ വൈകി വരുന്നതിലൂടെ നിനക്ക് ലഭിക്കുന്നത് ആര് നൽകുന്നതിനേക്കാളും ശ്രേഷ്ഠമായതായിരിക്കും. ഈ വാക്കിനൊരു ആമേൻ പറയണം. മുമ്പേ ലഭിച്ചിരുന്നെങ്കിൽ ഇത്രയും നല്ലത് കിട്ടില്ലായിരുന്നു എന്ന് നിങ്ങൾ പറയുന്ന നിലയിൽ ഒരു ദൈവിക വിടുതൽ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കാൻ പോവുകയാണ്. ഗുഡ് ന്യൂസ്, ഹല്ലേലൂയ പോലെയുള്ള ക്രിസ്തീയ പത്രങ്ങൾ ഇന്ന് കേരളത്തിൽ സുലഭമാണ്. അങ്ങനെ ഒരു ക്രിസ്തീയ മാധ്യമത്തിലൂടെ നിർധനരായവർക്ക് കുറച്ചു പേർക്ക് വീട് വെച്ച് കൊടുക്കുന്നു എന്നുള്ള നിലയിൽ ഒരു വാർത്ത കണ്ടതിനെ തുടർന്ന് ഒരു ഭവനം ഞങ്ങൾക്ക് ലഭിക്കുമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആ വീട്ടമ്മ ആ ഒരു ഇന്റർവ്യൂവിന് വേണ്ടി കടന്നു ചെല്ലുകയാണ്. അവിടെ ചെന്നപ്പോൾ ഇവരുടെ ബയോഡേറ്റായും ഇവരുടെ സാഹചര്യങ്ങളെക്കുറിച്ചുള്ളതായ സഭാ ശുശ്രൂഷകന്റെ കത്തും എല്ലാ കാര്യങ്ങളും അവർ കൊടുത്തു. പക്ഷേ അവിടെ ചെന്ന് ഇവർ കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കവേ ആ സമിതി ഇവരെ തെരഞ്ഞെടുത്തില്ല. അങ്ങനെ ഒരു വീട് കിട്ടും എന്നുള്ള ആഗ്രഹത്തോടു കൂടെ പോയിട്ടും ഒരു ഭവനം ലഭിക്കാത്തതിനെ തുടർന്ന് അവർ സങ്കടത്തോടുകൂടെ തിരിച്ചു വന്നു. കുറേ ദിവസങ്ങൾ കടന്നുപോയി. അങ്ങനെ ഇരിക്കെ അവരുടെ സഭയിലുള്ളതായ ഒരു കുടുംബത്തിൽ ഒരു പ്രത്യേകമായ ഫാസ്റ്റിംഗ് പ്രെയർ ക്രമീകരിക്കുകയാണ്. അവിടുന്ന് അവരുടെ മക്കളൊക്കെ വിദേശത്തു നിന്ന് കുറേ പേര് വന്നിട്ടുണ്ട്, അവരുടെ ബന്ധുക്കളെല്ലാം വരുന്നു. അങ്ങനെ ഒരു നാട്ടിലെ അവർ കുറേ നാളായി വന്നിട്ട് വന്നപ്പോൾ എല്ലാവരെയും കൂടെ വിളിച്ച് ഒരു കൂട്ടായ്മ വെക്കണമെന്ന് ആഗ്രഹം തോന്നിയതിനെ തുടർന്ന് ഒരു പ്രത്യേകമായ മീറ്റിംഗ് ക്രമീകരിക്കുകയാണ്. അങ്ങനെ ആ ശുശ്രൂഷ ക്രമീകരിക്കുമ്പോൾ അന്ന് അവിടെ ആതിഥേയരുടെ കൂട്ടത്തിൽ പ്രസംഗിക്കുവാനായി വന്ന ഒരു ശ്രേഷ്ഠനായ വ്യക്തി, ആ വ്യക്തിയെ പ്രാർത്ഥന കഴിഞ്ഞ് എല്ലാവരുമായിട്ട് സംസാരിക്കവേ ഈ വീട്ടമ്മയുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അവരോട് പറഞ്ഞു, സിസ്റ്ററെ കണ്ട് നല്ല പരിചയമുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, സാറേ, ഞാൻ ഇന്ന പോലെ ഒരു വീടിൻ്റെ കാര്യത്തിന് വേണ്ടി അന്ന് ആ സ്ഥാപനത്തിൽ വന്നപ്പോൾ അന്ന് ആ സമിതിയിൽ സാറും ഉണ്ടായിരുന്നു. ആ ഓക്കെ, നിങ്ങൾക്ക് അന്ന് കിട്ടിയില്ലല്ലോ, എനിക്ക് സങ്കടമുണ്ട്. കാരണം അതിൽ കുറച്ച് പേർക്ക് മാത്രമായിരുന്നു അവരത് ഒരുക്കിയിരുന്നത്. ഞാൻ ഒരാൾ ചിന്തിച്ചാൽ അത് നടക്കില്ല. പക്ഷേ എല്ലാവരുടെയും കൂടെ കൂട്ടായ തീരുമാനപ്രകാരമാണ് അന്ന് ആ കാര്യങ്ങൾ ഞങ്ങൾ അവലംബിച്ചിരുന്നത്. നിങ്ങൾക്ക് ലഭിക്കാതെ പോയതിൽ സങ്കടമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരു താൽക്കാലിക ആശ്വാസമൊക്കെ പറഞ്ഞിട്ട് ആ മനുഷ്യൻ പറഞ്ഞു, നിങ്ങൾക്ക് വീടിൻ്റെ കാര്യങ്ങളെല്ലാം ക്രമീകൃതമായോ? അപ്പോൾ അവർ പറഞ്ഞില്ല, വാടക വീട്ടിലാണ്. ആ മനുഷ്യൻ പറഞ്ഞു, എന്തായാലും നിങ്ങളുടെ നമ്പർ എനിക്ക് തരൂ. അങ്ങനെ ഫോൺ നമ്പറൊക്കെ കൊടുത്തു, തിരിച്ചു പോന്നു. പിറ്റേ ദിവസം ഒരു ഉച്ച കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ വിളിക്കുകയാണ് ഇവരെ. വിളിച്ചിട്ട് പറഞ്ഞു, സിസ്റ്ററെ, നിങ്ങൾക്ക് പത്തനംതിട്ട ജില്ലയിലാണെങ്കിൽ കുഴപ്പമുണ്ടോ? നിങ്ങളിപ്പോൾ താമസിക്കുന്ന എവിടെയാണ്? നിങ്ങൾക്ക് പത്തനംതിട്ട ജില്ലയിലാണെങ്കിൽ ഒരു വീടിൻ്റെ സംവിധാനം ഒരുങ്ങി വരുന്നതിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? പെട്ടെന്ന് അവർ പറഞ്ഞു, സാറേ വാടക വീട്ടിലാ, വാടക കൊടുക്കാൻ പോലും നിർവാഹമില്ല, എവിടെയാണേലും കുഴപ്പമില്ല, ഈ ലോകത്തിൻ്റെ ഏത് കോണിലാണേലും പോയി താമസിക്കും, ഏത് ഓണാങ്കാറാമൂലയിലായാലും സാരമില്ല, ഒരു കിടപ്പാടം കിട്ടിയാൽ മാത്രം മതി. അങ്ങനെയാണെങ്കിൽ സിസ്റ്ററെ, അടുത്ത ദിവസം ആരാധന കഴിഞ്ഞ് നിങ്ങൾ ഞാൻ പറയുന്ന സ്ഥലത്ത് വരണം. അങ്ങനെ ഈ മനുഷ്യൻ പറഞ്ഞതിനെ തുടർന്ന് ഈ മാതാവും കുഞ്ഞുങ്ങളും കൂടെ കടന്നു ചെല്ലുകയാണ്. അവരവിടെ ചെല്ലുമ്പോൾ വിദേശത്തുള്ളതായ ഒരു നല്ല കുടുംബം, അവര് ഒരു ഭവനം പണിതിട്ടിരിക്കുകയാണ്, ഒരു കുഞ്ഞു വീട് പണിതിട്ടിരിക്കുകയാണ്. ആ വീട് അവർ അർഹരായ ഒരാൾക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഇതുപോലൊരു മാധ്യമത്തിൻ്റെ ഒന്നും ബേസിലോ പബ്ലിക്കായിട്ടോ ഇരു ചെവി അറിയാതെ അവർക്ക് ചെയ്യണം. ആരെയും പരസ്യപ്പെടുത്തി ചെയ്യുവാൻ അവർ താല്പര്യപ്പെടുന്നില്ല. അങ്ങനെ ഈ ദൈവദാസനുമായിട്ട് സംസാരിച്ച് ഇങ്ങനെ ഒരാളുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞതിനെ തുടർന്ന് ഈ കുടുംബത്തോട് അവരിന്ന് വരാൻ പറഞ്ഞു. അങ്ങനെ സംസാരിച്ചു, അവരൊരുമിച്ച് പ്രാർത്ഥിച്ചു. ആ ഭവനത്തിൻ്റെ താക്കോല് അവർ ആ കുടുംബത്തിന് കൊടുത്തു. പിറ്റേന്ന് ഒരാഴ്ചയാക്കി കഴിയുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ ആധാര ക്രമീകരണങ്ങളെല്ലാം ഇവരുടെ പേരിലാക്കി കൊടുത്തു.
ആദ്യം ലഭിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു? അന്ന് ആ സമിതി അന്നവരെ തെരഞ്ഞെടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷെ വീട് കിട്ടും. എന്നാൽ ഒരു പതിനൊന്ന് സെന്റ് സ്ഥലത്തിനകത്ത് ഒരു മനോഹരമായിരിക്കുന്ന ഒരു നല്ലൊരു വീട് അത് കിട്ടുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യം തന്നെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെയുള്ളൊരു സൗഭാഗ്യമാണ് അവർക്ക് വേണ്ടി ദൈവം അന്ന് ഒരുക്കിയത്. ചുരുക്കി പറഞ്ഞാൽ ആദ്യം സെലക്ട് ചെയ്ത ആ സമിതി, പത്രത്തിന്റെ സമിതി സെലക്ട് ചെയ്തവരുടെ ആ സ്ഥലം ഏതാണ്ട് മേടിക്കുകയാണ് ചെയ്തിട്ടുണ്ട്. അവിടെ വീടിന്റെ പണിയോ മറ്റു കാര്യങ്ങളോ ഒന്നും ആരംഭിച്ചിട്ടില്ല. അതൊക്കെ ക്രമീകരിക്കപ്പെടാൻ പോകുന്നതേ ഉള്ളൂ. എന്നാൽ അന്ന് തഴയപ്പെട്ടെങ്കിൽ ഇന്ന് ദൈവം ഒരുക്കിയത്, അവരൊക്കെയും ഒരു ഭവനത്തിന് വേണ്ടി ആഗ്രഹിച്ച് കാത്തിരിക്കുമ്പോൾ അന്ന് തഴയപ്പെട്ടവളെ ഇന്ന് ദൈവം ഒരു നല്ല ഭവനത്തിൽ പ്രവേശിപ്പിച്ച് ആദരിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ എത്രയെത്രയോ സാക്ഷ്യങ്ങൾ. ആദ്യം വന്നവർ കരുതിയിരുന്നെങ്കിൽ ഇത്രയും നല്ലതെനിക്ക് കിട്ടുമായിരുന്നില്ല. അവർക്ക് മനസ്സലിവ് തോന്നിയുമായിരുന്നെങ്കിൽ അവർ എനിക്ക് വേണ്ടി ഇത്രയും നല്ല നിലയിൽ ചെലവഴിക്കുമായിരുന്നില്ല. ഇവിടെ നല്ല സമരിയക്കാരൻ കടന്നു വന്നിട്ട് ചെയ്യുന്ന കാര്യം എന്താണ്? അയാൾ വന്നു വാഹനമൃഗത്തിൽ നിന്നിറങ്ങി മുറിവേറ്റവന്റെ അരികിലെത്തി ആ വീഞ്ഞും വീഞ്ഞുകൊണ്ട് അയാളുടെ മുറിവുകളെ കഴുകി വീഞ്ഞും എണ്ണയും പകർന്ന് അയാളുടെ മുറിവുകളെ കെട്ടി തന്റെ വാഹനമൃഗത്തിൽ കയറ്റി ഒരു വഴിയമ്പലത്തിൽ എത്തിച്ചു, ഒരു സത്രത്തിൽ എത്തിച്ചു. എന്നിട്ട് അവിടെ ഒരല്പം പണം കൊടുത്തിട്ട് പറഞ്ഞു, ഈ മനുഷ്യനെ സംരക്ഷിക്കണം, അധികമായി എന്തെങ്കിലും വേണ്ടി വന്നാൽ ഞാൻ വന്ന് തന്നുകൊള്ളാം. ഇതുപോലെ ആരും കരുതുകയില്ല. ആദ്യം വന്നവർ അവഗണിച്ചത് ദൈവമൊരുക്കുന്ന യാഥാർത്ഥ്യമായത് നിന്റെ ജീവിതത്തിൽ വന്നു ചേരുവാൻ വേണ്ടിയാണ്. ലഭിക്കാതെ പോയ ചിലതിനെയോർത്ത് സങ്കടപ്പെടുന്നവരെല്ലാം ഇന്ന് ദൂതിന് ആമേൻ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊള്ളുക. കാരണം ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് വ്യക്തമായൊരു പദ്ധതിയുണ്ട്. ദൈവത്തിന് നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് കൃത്യമായൊരു രൂപരേഖയുണ്ട്. അതിനനുസൃതമായി തന്നെ അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി കാര്യങ്ങളെ ഒരുക്കും. പെട്ടെന്ന് കാര്യസാധ്യം ഒരാൾക്ക് കിട്ടിയെന്ന് കരുതി നിങ്ങളെ ദൈവം കൈവിട്ടു എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. അവർക്ക് വേണ്ടി ഒരുക്കപ്പെട്ടതല്ല നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്നത്. അവർക്ക് വേണ്ടി ഒരുക്കിയവന്റെ കൈ നിനക്ക് വേണ്ടിയും തരുവാൻ സമൃദ്ധമാണ്. കർത്താവായ യേശു നിങ്ങളെ പ്രത്യേകമായി ആദരിക്കുന്ന സമയത്തിലേക്ക് നിങ്ങളുടെ ജീവിതം വന്നിരിക്കുകയാണ്. ഇനി വരുന്നത് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഇനി കർത്താവ് ഒരുക്കുന്നത് നിങ്ങളുടേത് മാത്രമായിരിക്കും. ആദ്യം ലഭിച്ചവർക്ക് കിട്ടി, അത് നല്ലത് തന്നെ. എന്നാൽ നിങ്ങൾക്ക് ലഭിക്കാതെ പോയതിൻ്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് വേണ്ടി ദൈവം ഇപ്പോൾ നൽകിത്തരുന്നത് ഏറ്റവും ശ്രേഷ്ഠമായതായിരിക്കും. വൈകി വരുന്ന ചിലതിൻ്റെ അകത്ത് സവിശേഷമായ വൻ അനുഗ്രഹങ്ങളെ ദൈവം ഒരുക്കുകയാണ്. കർത്താവിൻ്റെ വലിയ പ്രവൃത്തി ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന ചിലർക്ക് വേണ്ടി വെളിപ്പെടുകയാണ്. ചിലരുടെ വിവാഹ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ഈ സംസാരിക്കുന്ന വാക്കുകളിൽ ഒരു ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടാൻ പോവുകയാണ്. വൈകി എത്ര കാലം കഴിഞ്ഞിട്ടും നടക്കാതെ ഭാവി ഒരു കല്യാണത്തിലേക്ക് തിരിയുന്നില്ല എന്നുള്ള നിലയിൽ സങ്കടപ്പെട്ട് നിൽക്കുന്ന ചില കുടുംബങ്ങളുടെ കണ്ണുനീരുകളെ ദൈവം ഇന്ന് പകൽ തുടച്ചിട്ട് ഈ ദൈവാലോചന അക്ഷരം പ്രതി നിവൃത്തിയാകുന്ന നിലയിലൊരു ദൈവിക വിടുതൽ നിങ്ങളുടെ മേൽ നടക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഏറ്റവും ശ്രേഷ്ഠമായത് നമുക്ക് വേണ്ടി ഒരുക്കുന്നവനാണ്. ആമേൻ. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിലും തോന്നിയിട്ടില്ല. നീ ചിന്തിക്കാത്തതും ഉന്നതവും അഗോചരവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വേണ്ടി ചെയ്യും. ആമേൻ. നിന്റെ വഴികളോ നിന്റെ ചിന്തകളോ പോലെയല്ല നിനക്ക് വേണ്ടിയുള്ള എൻ്റെ വഴികൾ, എൻ്റെ ചിന്തകൾ. ആകാശം ഭൂമിക്കും ഇത് ഉയർന്നിരിക്കുന്നത് പോലെയാണ് അത്.
ദൈവത്തിൻ്റെ പദ്ധതികൾ നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ആകാശം നമുക്ക് എത്തിപ്പിടിക്കാൻ വയ്യാത്ത നിലയിലായിരിക്കുന്നത് പോലെ നമുക്ക് എത്തിപ്പിടിക്കാൻ വയ്യാത്തത്ര ഉന്നതമായ വൻ കാര്യങ്ങളാണ് നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി ക്രമീകരിച്ചു വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഈ സങ്കടം മാറും. ദൈവം നിങ്ങളെ ആദരിക്കും. ദൈവം നിങ്ങളുടെ മുഖത്തെ മാനിക്കും. ഇന്നത്തെ ക്ലേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തുടച്ചു മാറ്റപ്പെടും. നിങ്ങൾ ഇത്രയും കാലം അനുഭവിച്ച കഷ്ടതയുടെയും കയ്പിന്റെയും സാഹചര്യത്തെ ദൈവം എടുത്തു മാറ്റിയിട്ട് സ്നേഹം നിറഞ്ഞ ശ്രേഷ്ഠമേറിയ ഒരു പുതിയ ദിവസത്തിൽ ദൈവം നിങ്ങളെ മാനിക്കുന്നതിന് ലോകം സാക്ഷിയാകും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ലോകത്തിന്റെ നാനാകോണുകളിൽ അവിടുത്തെ അൻപാർന്ന വചനത്തിനെ കാതോർത്തുകൊണ്ട് ഇന്ന് പുലരിയിൽ കണ്ണുനീരോടെ എനിക്ക് വേണ്ടി ഒരു ദൈവപ്രവൃത്തി ഉണ്ടാകുമെന്നുള്ള പ്രത്യാശയോടുകൂടെ പ്രാർത്ഥനയോടായിരിക്കുന്ന അങ്ങയുടെ പ്രിയപ്പെട്ട മക്കളെ ഓർത്ത് ഞാൻ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. നിന്റെ കുഞ്ഞുങ്ങളെ നീ ധാരാളമായി അനുഗ്രഹിക്കണമേ. സന്തോഷം കൊണ്ട് ഇവരെ മൂടണമേ. ഒരു വലിയ വിടുതൽ നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരുക്കണമേ. ഇന്ന് ഇവർക്ക് വേണ്ടി ദൈവം കരുതിയിരിക്കുന്നതിൻ്റെ മഹിമ അത് ഇവർ ചിന്തിക്കുന്നതിനേക്കാളെല്ലാം ഉപരിയായിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന നിലയിലുള്ള ചില ദൈവിക പ്രവൃത്തികളെ, അനുഗ്രഹങ്ങളെ കർത്താവ് ഇവർക്ക് വേണ്ടി ഒരുക്കുന്നതിനായിട്ട് ഞാൻ നന്ദിയോടെ സ്തോത്രം ചെയ്യുകയാണ്. ഇവരുടെ ജീവിതത്തിലേക്ക് ഈ ദിവസങ്ങളിൽ വന്നു കയറുന്ന ദൈവാനുഗ്രഹം കഴിഞ്ഞ നാളുകളിൽ ഇവർക്ക് നേരിട്ട അവഗണനയുടെ എല്ലാ മുറിവുകളെയും വെച്ച് കെട്ടുന്ന നിലയിലുള്ളതായിരിക്കും. ഇവർക്ക് വേണ്ടി ദൈവം ഒരുക്കുന്ന പുതിയ അനുഗ്രഹം കഴിഞ്ഞ നാളുകളിൽ ഇവർക്കേറ്റ എല്ലാ ഒറ്റപ്പെടലുകളെയും സങ്കടങ്ങളെയും എല്ലാം അതിജീവിക്കുവാൻ തക്കവണ്ണം ശ്രേഷ്ഠമേറിയതായിരിക്കുന്നല്ലോ. ആ നന്മ കൊണ്ട് നിന്റെ മക്കളെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. സകല അന്ധകാരത്തിന്റെ പ്രവർത്തനങ്ങളെയും മാനസിക തലങ്ങളിൽ നിരാശയെ ചെലുത്തുന്ന എല്ലാ ദുഷ്ടപ്രവർത്തികളെയും യേശുവിൻ നാമത്തിൽ ശാസിച്ചമർച്ച ചെയ്യുന്നു. ദൈവം എനിക്ക് വേണ്ടി കരുതുമെന്നുള്ള വലിയ വിശ്വാസത്തോടെ യഹോവ ഈരെ ആരാധിക്കുന്ന, യഹോവ ഈരെ എന്നുള്ള വാക്ക് പറയുന്ന, ദൈവം കരുതും എന്നുള്ള ഉറപ്പിൽ ദൈവത്തെ സ്തുതിക്കുന്ന അങ്ങയുടെ മക്കൾക്ക് വേണ്ടി ദൈവം തുറക്കുന്ന വലിയ വാതിൽ ഇന്ന് പകൽ വെളിപ്പെടുന്നതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി പറയുന്നു യേശുവിൻ്റെ വലിയ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. സ്നേഹനിധികളെ, ഒരുപാട് സന്തോഷത്തോടെ നിങ്ങളോട് ഇന്ന് പകൽ ദൈവാലോചന അറിയിക്കുവാൻ കർത്താവിനെ സഹായിച്ചതിനാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ ദൂത് നിങ്ങൾക്കുള്ളതാണ്, നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയുള്ളതാണ്. വളരെ വളരെ ഹൃദ്യമായി ദൈവം നിങ്ങളോട് സംസാരിച്ചിരിക്കുകയാണ്. നമ്മുടെ വിശുദ്ധ കൂട്ടായ്മകളിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. നേരിൽ പ്രാർത്ഥിക്കുവാനും ദൈവകൃപ അനുഭവിക്കുവാനും അവിടെ നമുക്ക് നല്ല അവസരങ്ങളുണ്ട്. കോട്ടയത്ത് നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിലാണ് നമ്മുടെ വിശുദ്ധ സഭായോഗം നടക്കുന്നത്. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും നമ്മുടെ സഭയുടെ പ്രത്യേകമായ കൂട്ടായ്മകൾ അവിടെ ഒരുക്കപ്പെട്ടിട്ടുണ്ട്. വെള്ളിയാഴ്ച ദിവസം വിടുതൽ ശുശ്രൂഷയും ഞായറാഴ്ച വിശുദ്ധ സഭായോഗം നടക്കുന്നു. ഈ രണ്ട് കൂട്ടായ്മകൾക്ക് ശേഷവും വ്യക്തികളെ കാണുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്ത ശേഷമാണ് ഞാൻ എൻ്റെ ഭവനത്തിലേക്ക് മടങ്ങാറുള്ളത്. ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് നൂറുകണക്കിന് മനുഷ്യർ കടന്നു വരികയും അവരുടെ ജീവിതത്തിൽ വലിയ ദൈവകൃപ അവർ അനുഭവിക്കുകയും ചെയ്യുന്നത് കാണുവാൻ കർത്താവ് ഞങ്ങളെ സഹായിച്ചു. ഈ ദിനങ്ങൾ നിങ്ങൾക്കുള്ളതാണ്. കർത്താവ് നിങ്ങളെ ആദരിക്കട്ടെ. നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ വിശുദ്ധ ആരാധനയിലേക്ക് നിങ്ങളെ കുടുംബമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. സമൃദ്ധമായ ദൈവകൃപ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടട്ടെ. ആമേൻ.